ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന അഞ്ച് രൂപ റൊട്ടേഷൻ എറർ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇതുപോലുള്ള റൊട്ടേഷൻ എറർ നാണയങ്ങൾക്ക് നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു നാണയമാണ് അഞ്ച് രൂപ, അതായത് ഫൈവ് ഓ ക്ലോക്ക് എന്ന റൊട്ടേഷൻ നാണയം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അഞ്ച് രൂപ റൊട്ടേഷൻ എറർ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് രൂപ റൊട്ടേഷൻ എറർ നാണയം ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം five o'clock rotation error എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ നമുക്ക് നാണയം ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് ഒന്ന് തിരിച്ച് നോക്കി നോക്കാം. അപ്പോൾ നാണയം നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ പുറകിലുള്ള അശ്വസ്തംഭം നമുക്കിങ്ങനെ റൊട്ടേഷൻ എററായിട്ട് ഒരു ഫൈവ് ഓ ക്ലോക്ക്, അതായത് ഇവിടെ ഒരു നമ്മളൊരു ക്ലോക്കിൻ്റെ ഷേപ്പിലുള്ള ഒരു കാർഡ് ഹോൾഡറാണെങ്കിൽ നമുക്ക് തീർച്ചയായും അത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു റൊട്ടേഷൻ എറർ എന്ന് പറയുന്നത് ഫൈവ് ഓ ക്ലോക്കാണ്, അതായത് അഞ്ച് മണി എന്നുള്ള ആ ഒരു സൈഡിലേക്കാണ് ഈ ഒരു അശ്വസ്തംഭം നമുക്ക് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നാണയം ഒന്ന് മുൻവശം പുറകുവശമായിട്ട് നോക്കി നോക്കാം. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഭാഗം നാണയത്തിൻ്റെ മുൻവശമാണ്. നമുക്ക് നാണയത്തിൻ്റെ പുറകുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ അഞ്ച് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കറക്റ്റായിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം നമുക്കൊന്ന് തിരിച്ച് നോക്കിയാൽ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു നാണയം റൊട്ടേഷൻ എററായിട്ടുള്ളൊരു നാണയമാണെന്നുള്ളത്. അപ്പോൾ നാണയങ്ങൾ അച്ചടിക്കുമ്പോൾ ഉണ്ടാകുന്ന പിഴവുകളാണ് ഈ ഒരു നാണയത്തിൽ വന്നിരിക്കുന്നത് റൊട്ടേഷൻ എറർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള റൊട്ടേഷൻ എറർ നാണയങ്ങൾ പല ടൈപ്പ് ഓഫ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ നാണയങ്ങൾക്കും ഒരേ മാർക്കറ്റ് വാല്യൂവിലാണ് വരുന്നത്. പല നാണയങ്ങൾക്കും വരുന്നത് പല ഡിഫറൻ്റ് ആയിട്ടുള്ള വിലയാണ് വരുന്നത്. ചില നാണയങ്ങൾ, അതേ റയർ കാറ്റഗറി വരുന്ന നാണയങ്ങൾക്കൊക്കെ റൊട്ടേഷൻ എററായിട്ടുള്ള നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. എന്തെന്നാൽ ഈ ഒരു നാണയം നമ്മുടെ കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച അഞ്ച് രൂപ നാണയമാണ്. നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കോമൺ ആയിട്ടുള്ള നാണയങ്ങളുടെ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ എൻ്റെ കൈവശം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു റൊട്ടേഷൻ എറർ നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഫൈവ് ഓ ക്ലോക്ക് എന്ന് പറയപ്പെടുന്ന ആ ഒരു റൊട്ടേഷൻ എററാണ് ഈ ഒരു നാണയത്തിനുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ് എനിക്ക് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള റൊട്ടേഷൻ എറർ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശമില്ല ഇതുപോലുള്ള റൊട്ടേഷൻ എറർ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പല വിധത്തിലുള്ള റൊട്ടേഷൻ എറർ നാണയങ്ങളുണ്ട്. ഞാൻ റൊട്ടേഷൻ എറർ നാണയങ്ങൾ കളക്ഷൻ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതാണ്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ മേടിച്ച് എൻ്റെ കളക്ഷനിലേക്ക് വെച്ചിരിക്കുന്ന ഒരു നാണയമാണ് റൊട്ടേഷൻ എറർ ഈ ഒരു നാണയം. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം റൊട്ടേഷൻ എറർ എന്നറിയപ്പെടുന്ന ഇതുപോലത്തെ നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള റൊട്ടേഷൻ എററായിട്ടുള്ള നാണയങ്ങൾ വിൽക്കുവാനുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എനിക്ക് കോമൺ ആയിട്ടുള്ള കുറച്ച് റൊട്ടേഷൻ എറർ മതിയാകും. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈം അനുസരിച്ചുള്ള ഒരു രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ അഞ്ച് അഞ്ച് എന്നുള്ളൊരു മണിയാണ്, അഞ്ച് മണി എന്നുള്ള ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒൻപത്, അങ്ങനെയുള്ള ഒരു ആ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിൽ ഒന്ന് വെച്ച് കളക്ഷൻ ചെയ്ത് വെച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള റൊട്ടേഷൻ എറർ നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.